അതിങ്ങനെ ചുറ്റി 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 കൊടുത്തതാട്ടോ ഗൈസ്. അത് കണ്ടോ, മുറ്റത്തിന്റെ ഇങ്ങനെ കൊടുത്തതാ. അപ്പം മുറ്റമൊക്കെ മഴ കോരി ചൊരിയ, അപ്പം നനഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ പടർത്തി കൊടുത്തതാട്ടോ, നല്ല ഭംഗിയായിട്ട് കേറിയിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല മഴ കേട്ടോ, നല്ല ഇടി മിന്നലൊക്കെയാണ്. ഇതിപ്പോ നമ്മൾ ഇത് ഈ മഴ പെയ്യുമ്പോൾ കാണുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പൊ നമ്മളെ മണി പ്ലാന്റ് ആട്ടോ ഇത്. ഇത് അത്യാവശ്യം കുറച്ച് നീളം വെച്ച് എക്സ്ട്രാ ഉണ്ട്. അപ്പൊ നമുക്കിതിങ്ങനെ കയറ്റി കൊടുക്കണം. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് ഇനി നമ്മൾ യാത്രയിലായിരുന്നു, അപ്പോൾ ഒന്നും പറ്റിയില്ല. അപ്പൊ ഇത്രക്കും നല്ല ഇത് താഴെന്ന് വരുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഈ അറ്റത്തുനിന്ന് കൊടുത്തിട്ടുണ്ട് താഴേക്ക്. മണി പ്ലാന്റിന്റെ കൂടെ ഇങ്ങനെ വെച്ച് കൊടുത്തതാ. ഇത് ഇനി നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, ഇത് ഞാനിനി ചൂടി ചുറ്റിയിട്ട് ഇങ്ങനെ കയറ്റി വിടണം. കുറേ പ്രാവശ്യം ചുറ്റി ചുറ്റിട്ട് വേണം കയറ്റി വിടാൻ കേട്ടോ. അപ്പോഴാ അതിൻ്റെ ഒരു ഭംഗി. ഇത് രാത്രിയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇങ്ങനത്തെ കളറുള്ള ലീഫാകുമ്പോൾ ഇതൊരു ലൈറ്റ് കളറാട്ടോ, ഇളം ഇതൊരു ഇളം ലൈറ്റ് കളറാട്ടോ. ഈ കളർ എന്ന് പറയുമ്പോൾ ഇത് നമുക്ക് കാണാൻ നല്ലൊരു ഭംഗിയാണ് കണ്ണിന്. ഇങ്ങനത്തെ മണി പ്ലാന്റ് ഡാർക്കല്ല, ലൈറ്റാണ്. ഇതിന്റെ ലീഫ് കാണാൻ നല്ല. അപ്പൊ ഈ മഴയൊക്കെ പെയ്യുമ്പോൾ നമ്മൾ പുറത്ത് മിന്നലൊക്കെ നോക്കി നിൽക്കുകയായിരുന്നു. അപ്പൊ ഇതിന്റെ കളർ കാണാൻ എന്തോ ഒരു ഭംഗിന്നറിയോ. മഴയൊക്കെ പെയ്യുമ്പോൾ നമ്മൾ ഉണ്ടാവുമല്ലോ, നമുക്ക് രാത്രി indoorplants അതുപോലെ ഔട്ട്ഡോർ പ്ലാന്റ്സിലൊക്കെ ഉൾപ്പെടുത്താൻ പറ്റിയ ചെടി ഇതുപോലെയുള്ള ഇതുപോലുള്ള ചെടികളൊക്കെ നമുക്ക് ഈ കണ്ണിന് നല്ല മനസ്സിന് കുളിർമൊക്കെ തരുന്ന തരത്തിലുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മൾ രാത്രി ഇതിൻ്റെയൊക്കെ അടുത്തൊക്കെ വന്ന് നിൽക്കുമ്പോൾ മഴയും ഒക്കെ പെയ്ത് നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് നല്ല ഭംഗിയായിരിക്കും കാണാൻ. മനസ്സിനൊരു സന്തോഷം, ഹാപ്പിനെസ് കിട്ടുന്ന ഒരു സംഭവം കേട്ടോ. ഇതിപ്പോ ഇങ്ങനെ കിടക്കുകയാണ്. ഇത് ഞാൻ എടുത്തിട്ട് ഇനിയിപ്പോ ഇനി ഇത് ചുറ്റി കൊടുക്കണം. ഇതിങ്ങനെ ഇതൊരു റൗണ്ട് ആയിട്ടേ ഉള്ളൂ ചുറ്റി. ഇതിപ്പോ താഴേന്ന് വളർത്തി കൊണ്ടുവരുന്നുണ്ട്.
ഇതിപ്പോൾ മണി പ്ലാന്റ് വളർന്ന് വളർന്ന് ഇങ്ങനെ താഴം വരെ ഇങ്ങനെ കിടക്കുക. ഇതിപ്പോൾ സിറ്റൗട്ടിലേക്ക് കയറി വരും ഇത് ഈ രീതിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇനിയിപ്പോൾ നാളെ ചുറ്റി കൊടുക്കണം വിചാരിച്ച് നിൽക്കുക. ഇങ്ങനെ കയറ്റി വിടണം, കുറച്ച് താഴ്ന്ന് വരുന്നുണ്ട് ഇത്. കാണാൻ നല്ല ഭംഗിയാട്ടോ ഗൈസ് മണി പ്ലാന്റ്. എനിക്കിഷ്ടമാണ് ഈ ലൈറ്റ് കളർ മണി പ്ലാന്റ്. ഇങ്ങനത്തെ ഒക്കെ മണി പ്ലാന്റ് ആകുമ്പോൾ നല്ല ഭംഗിയല്ലേ കാണാൻ. ഡാർക്ക് പല ടൈപ്പ് ഉണ്ട്, പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതാ. ഇതിൻ്റെ കളർ കാണാൻ നല്ലൊരു ഭംഗിയാണ്. ലൈറ്റ് കളറാകുമ്പം ഈ ചെടികളൊക്കെ ഇഷ്ടമുള്ള ആളുകൾക്ക് നമ്മളിത് ഇൻഡോർ ആയിട്ട് വെച്ചാലും ഔട്ട്ഡോർ ആയിട്ട് വെച്ചാലും ഒക്കെ നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഇതുണ്ടോ, ഇതിങ്ങനെ ഇത് എക്സ്ട്രാ വന്നത് ഇതിങ്ങനെ കയറ്റി കൊടുക്കണം ഇനി, എന്നാലിപ്പോൾ ഇതിൻ്റെ ഭംഗി ഉണ്ടാവും. പിന്നെ നേരത്തെ ചെയ്തത് പിന്നെ എപ്പോഴും ഇതിൻ്റെ കൈ തട്ടി ബ്ലോക്കായിരുന്നു. വന്നതാ.